സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അഭിനയ മികവ് കൊണ്ടും തന്റേതായ പെരുമാറ്റ രീതിയും കൊണ്ടും മലയാളികളുടെ മനസ്സിൽ എന്നും മെഗാസ്റ്റാറായ നടനാണ് mammookka. വർഷങ്ങളോളമായി മലയാള സിനിമയെ ഭരിക്കുന്ന ഒരു മഹാനടൻ കൂടിയാണ് ഇദ്ദേഹം. മമ്മൂക്കയുടെ സിനിമകൾക്ക് മലയാളത്തിൽ എന്നും വൻ വരവേൽപ്പാണ് ലഭിക്കാറുള്ളത്. കാരണം മമ്മൂക്കയുടെ വ്യത്യസ്തമായ അഭിനയവും വേറിട്ട ലുക്കുമാണ്. അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലും തന്റേതായ രീതിയിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ mammookka എന്നും ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് mammookka അഭിനയിക്കുന്ന സിനിമകളെല്ലാം സെലക്ട് ചെയ്യാറ്. ഇന്നാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന മമ്മൂക്കയുടെ പടമായ ഭ്രമയുഗം റിലീസ് ചെയ്തത്. ഒരു ഹൊറർ ടൈപ്പ് മൂവിയാണ് മമ്മൂക്കയുടെ ഈ സിനിമ. ആളുകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ സിനിമ ആളുകൾക്ക് നിരാശ നൽകിയില്ല. കാരണം അത്രയ്ക്ക് ഹിറ്റായിരുന്നു ഈ സിനിമ. സിനിമ കണ്ട എല്ലാവരും മമ്മൂക്കയെ വാനോളം പുകഴ്ത്തുകയാണ്. മമ്മൂക്കയുടെ അഭിനയത്തെ വെല്ലാൻ ഇന്ത്യൻ സിനിമയിൽ പോലും ആരുമില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു വ്യത്യസ്തമായ രൂപവും ഭാവത്തോടെയുമാണ് mammookka ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. വേറിട്ടൊരനുഭവമാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് നൽകുന്നത്. രാഹുൽ സദാശിവനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പേടിക്കുമെന്നു തന്നെ കരുതി ഈ സിനിമ കണ്ടാൽ ആളുകൾക്ക് നിരാശയായിരിക്കും ഫലം എന്നാണ് ഇതിന്റെ സംവിധായകൻ പറയുന്നത്. കാരണം ഹൊറർ രീതിയിലാണ് ഈ സിനിമ എടുത്തതെങ്കിലും അത്രമാത്രം പേടിക്കാനുള്ള ഒന്നുമില്ലെന്നാണ് രാഹുൽ സദാശിവൻ പറയുന്നത്. mammookka തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഭ്രമയുഗം റിലീസാകുന്നതിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു താഴെ നിരവധി സെലിബ്രിറ്റീസുകളും ആരാധകരുമാണ് മമ്മൂക്കയുടെ അഭിനയത്തെ അഭിനന്ദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. അതിൽ മമ്മൂക്കയുടെ മകനായ ദുൽഖർ സൽമാനും ഉൾപ്പെട്ടിട്ടുണ്ട്. തന്റെ ഉപ്പയുടെ സിനിമയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് ദുൽഖർ കമന്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ദുൽഖർ തന്റെ സ്റ്റോറിയിലൂടെയും ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ ആഡ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ ഇങ്ങനെയൊരു സിനിമ ഇറങ്ങിയിട്ടില്ലെന്നാണ് ഇത് കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നവർ പറയുന്നത്. മമ്മൂക്കയോടൊപ്പം തന്നെ ഹരിശ്രീ അശോകന്റെ മകനായ അർജുൻ അശോകനും ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ട്.